താൽക്കാലിക വെടിനിർത്തലിനിപ്പുറവും കൊടിയ വംശഹത്യാ നയങ്ങളോട് കലഹിക്കുന്ന ഫലസ്തീനികൾക്ക് ശക്തമായ പിന്തുണയുമായി സുൽത്താനേറ്റ് ഓഫ് ഒമാൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗസ മുനമ്പിലെയും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെയും താമസക്കാരെ കുടിയിറക്കാനുള്ള ഒരു ശ്രമത്തെയും അംഗീകരിക്കില്ല. സഹോദര ഫലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വന്തം മണ്ണിൽ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാനുള്ള നിയമാനുസൃത അവകാശങ്ങളെ മാനിക്കണം എന്നിങ്ങനെയുള്ള ഉറച്ച നിലപാടാണ് ഒമാനുള്ളത്. ഫലസ്തീനികളുടെ അവരുടെ മണ്ണിൽ നിന്ന് മാറ്റാനുള്ള ഏതൊരു പദ്ധതിയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും പ്രമേയങ്ങളുടെയും ലംഘനമാണെന്നും മേഖലയിലെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്നും അന്താരാഷ്ട്ര നിയമസാധുതയുടെയും അറബ് സമാധാന സംരംഭത്തിന്റെയും പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കി ഫലസ്തീൻ പ്രശ്നത്തിന് നീതിയുക്തവും സമഗ്രവുമായ ഒരു പരിഹാരത്തിലെത്തണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 1967 ജൂൺ 4 അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെ പ്രകോപന പ്രഖ്യാപനവുമായി കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയത്. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഫലസ്തീനികളെ ഗസയിൽ നിന്ന് കുടിയിറക്കുമെന്നും ഗസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ട്രംപ് പറഞ്ഞത്. 20 ലക്ഷത്തോളം വരുന്ന ഫലസ്തീനികൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പോകണം. യുദ്ധത്തിൽ തകർന്ന ഗസയിലെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മാരക ബോംബുകളും നീക്കി സുന്ദരമാക്കും. കടൽ തീരത്ത് സുഖവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കും. തൊഴിലവസരങ്ങൾ നൽകുന്ന സാമ്പത്തിക വികസനം സൃഷ്ടിക്കും. ഗസ അധിനിവേശം ദീർഘകാലം തുടരുമെന്നും അത് പശ്ചിമേഷ്യയുടെ സ്ഥിരതയ്ക്ക് സഹായമാകുമെന്നും ട്രംപ് പറയുകയുണ്ടായി. എന്നാൽ അവിടെ ആരാണ് താമസക്കാരായി ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് ട്രംപ് വ്യക്തമാക്കിയില്ല. മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ഗസയിലേക്ക് തിരിച്ചു വരാൻ ഫലസ്തീനികൾ ആഗ്രഹിക്കുന്നത്. കോൺക്രീറ്റ് കൂനകൾ മാത്രമുള്ള പ്രദേശമാണത്. അപകടകരമായ പ്രദേശത്തേക്ക് തിരിച്ചു വരുന്നതിന് പകരം മറ്റു മനോഹരമായ സ്ഥലങ്ങളിലേക്ക് അവർക്ക് പോകാം. താൻ സംസാരിച്ചവരെല്ലാം ഇതൊരു മനോഹര ആശയമാണെന്നാണ് പറഞ്ഞത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വന്നത്.